Reporter big impact. Malappuram ചേലേമ്പ്രയിൽ UKG വിദ്യാർത്ഥിയെ വാഹനത്തിൽ കയറ്റാതെ ഉപേക്ഷിച്ചതിൽ നടപടിയെടുത്ത ബാലാവകാശ കമ്മീഷൻ. റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു. Malappuram DDE 15 ദിവസങ്ങൾക്കകം റിപ്പോർട്ട് നൽകണം.
Malappuram Chelembra ALP സ്കൂളിലാണ് UKG വിദ്യാർത്ഥിക്ക് പ്രധാന അധ്യാപികയിൽ നിന്നും ദുരനുഭവം നേരിടേണ്ടി വന്നത്. ബസ് ഫീസ് അടയ്ക്കാൻ വൈകിയതിന് വിദ്യാർത്ഥിയെ വാഹനത്തിൽ പോലും കയറ്റാതെ രക്ഷിതാക്കളെയും അറിയിക്കാതെ വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. പരാതിയുമായി സ്കൂളിലെത്തിയ രക്ഷിതാവിനോട് പ്രധാന അധ്യാപികയുടെ ഭർത്താവായ school മാനേജരും മോശമായി പെരുമാറിയിരുന്നു. TC നൽകുകയാണ് വേണ്ടതെന്നായിരുന്നു മാനേജറുടെ പ്രതികരണം. കുട്ടിക്കും രക്ഷിതാവിനും നേരിടേണ്ടി വന്ന വേദനിപ്പിക്കുന്ന ദുരനുഭവം റിപ്പോർട്ടറാണ് പുറം ലോകത്തെ അറിയിച്ചത്.
കുട്ടീനെ നാളെ school ബസ്സിൽ കയറ്റൂല കേട്ടോ, പൈസ തരാത്തോണ്ട്. എന്നൊക്കെ വണ്ടിയെങ്കിലും ഏർപ്പാടാക്കി. കുട്ടി ഇങ്ങനെ നാണം കെടേണ്ട ഒരു അവസ്ഥ വരൂലായിരുന്നു. ഇത്ര ആൾക്കാരുടെ ഇടയിൽ ആ കുട്ടീനെ മാത്രം, മറ്റേ കുട്ടീനെ കയറ്റി പോയി, ഈ കുട്ടീനെ മാത്രം കയറ്റാണ്ട് ഇങ്ങോട്ട് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുക. അറിയോ, അത്ര ഒരു അമ്മേന്റെ ഒരു വിഷമാണത്.
റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെയാണ് ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കേസെടുത്തത്. ചെയർപേഴ്സൺ KV Manoj Kumar 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ Malappuram DDEക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് കമ്മീഷൻ വ്യക്തമാക്കി. അതേസമയം കുട്ടിക്ക് വലിയ അപമാനം നേരിടേണ്ടി വന്നതിനാൽ വിദ്യാർത്ഥിയെ ഇനി ആ സ്കൂളിലേക്ക് തന്നെ അയക്കുന്നില്ലെന്നാണ് രക്ഷിതാവിന്റെ നിലപാട്. റിപ്പോർട്ടർ, Malappuram.